ഹലോ my guys, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ twenty four hours no phone ചലഞ്ചാണ്. Twenty four hours എന്ന് വെച്ചാൽ ഇപ്പോൾ എട്ട് മണി ആവാറാവാണ്, ഏഴരയ്ക്കാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കണത്. എട്ട് മണി തൊട്ട് ആ- നാളെ എട്ട് മണി വരെയാണ് നമുക്ക് നോ ഫോൺ ചലഞ്ച്. എങ്ങനെയാണെന്ന് നോക്കിയാൽ നമുക്കൊന്ന്. അപ്പോൾ ഇന്ന് നമുക്കൊരു ഡെയിലി ഡേ ഇൻ my ലൈഫും കൂടെ ആവാം. ഓക്കെ, അതുപോലെ തന്നെ ഇന്ന് കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മളൊരു വീഡിയോ ആക്കി ഇടുന്നത്. അതിന് മുമ്പൊക്കെ നമ്മളൊരു shorts മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇന്ന് കുറേ നാളത്തിന് ശേഷം വീഡിയോ ആക്കി ഇടണം ഇടണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ മുഖം ഇരിക്കണം നിങ്ങൾ നോക്കണ്ട. അതിനെന്ന് വെച്ചാൽ ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എനിക്ക് വന്ന വഴി വീഡിയോ എടുക്കണ കേട്ടോ. ഏഴര ആ, ഞാൻ എ- എനിക്കെന്നെ തന്നെ ഒമ്പത് മണിക്കാണ് ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇപ്പോൾ ഏഴരയ്ക്ക് എനിച്ചോണ്ടാണ് ഇങ്ങനെ മോന്തേക്ക് ഇരിക്കണത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ കുറച്ച് നേരം എക്സസൈസ് ചെയ്യാൻ പോകണം. ഗൈസ്, അങ്ങനെ നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സുന്ദരിക്ക് തീറ്റ കൊടുക്കാം. സുന്ദരി എന്ന് ചോദിച്ചാൽ എന്റെ തത്തമ്മയാണ് കേട്ടോ. ഗൈസ്, ഇതാണ് കേട്ടോ സുന്ദരി. സുന്ദരി നോക്ക്, നോക്കടി. ഗൈസ്, എന്നെ പേടിയാണ്. അതിനാന്ന് വെച്ചാൽ ഞാൻ അവിടെ ഫുട്ബോൾ കളിക്കാൻ നേരത്ത് ഇതിന്റെ കൂടിലും ഒന്ന് കൊള്ളും. അത് പറഞ്ഞ് എന്നെ പേടിയാണ്. പിന്നെ എന്റെ കയ്യിൽ ക്യാമറയും കൂടെ ഇരിക്കണോണ്ടാന്ന് തോന്നണം, ഭയങ്കര പേടി. അപ്പോൾ ഞാൻ നമുക്ക് ഇനി തീറ്റ കൊടുക്കാം.
ഗായ്സ്, ഇതാണ് നമ്മുടെ പൂച്ചക്കുട്ടി. പൂച്ചയെ നോക്കൂ, ഏ നോക്ക്, അതിൻ്റെ ഒരു ഭാഷയിൽ വിളിച്ചാൽ അത് നോക്കുള്ളൂ. ആ നോക്കിയേ, എന്താ ചെവിയൊക്കെ വിളിക്കണേ. ഇനി നമുക്ക് ബോറടിയോട് ബോറടിയാ. അല്ലെങ്കിൽ കുറച്ച് നേരം ഫോണിലെങ്കിലും കയറിയിരിക്കാമായിരുന്നു. ഇപ്പോൾ ഫോണിലും കയറിയിരിക്കാൻ പറ്റില്ലാത്ത പോലെ അവസ്ഥയായി. ഇന്നലെ മഴ കാരണം ഫുട്ബോളും കളിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ ഫുട്ബോൾ കളിക്കാൻ പോട്ടാ, അത് പറയാൻ മറന്നുപോയി. ഇന്നലെ മഴ കാരണം നമ്മൾ ഫുട്ബോൾ കളിക്കാനും പറ്റിയില്ല. നമുക്ക് ഭയങ്കര മഴ കാരണം നമ്മൾ ഫുട്ബോൾ കളിക്കാൻ പോയില്ല. അത് കാരണം ഇന്നലത്തെ കളി പോ പറ്റിയില്ല. ബാക്കി നമ്മൾ വെക്കേഷൻ ആയതുകൊണ്ട് ഫുൾ ടൈം ഇപ്പോൾ കളിയിലാണ്. ഇപ്പോൾ രാവിലെ ഒന്നുമില്ല, രാത്രി അല്ല വൈകുന്നേരം മാത്രമേ ഉള്ളൂ കേട്ടോ കളി. ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ ഷോപ്പ്. ഇവിടെ ഉമ്മച്ചി പണിയെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ എങ്ങോട്ടാണ്?
കടയിലേക്ക്.
ആ കടയിലേക്കാന്ന് എനിക്കറിയാം. കുപ്പിയിൽ സ്റ്റിക്കർ ഒട്ടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ബൈ ഹായ് പോലോ. ഇതാണ് നമ്മുടെ ബായ്. ഹായ് ഹായ് പറ. നാണക്കാരനാട്ടാ, അത് പറഞ്ഞ ഹായ് പറയില്ലാത്ത. ഇതാണ് നമ്മുടെ ഷോപ്പ്. ആണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര് മാളികയിൽ ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണക്കടയാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ഇതേ കാണുന്നതാണ് മില്ല്. ബായിക്ക് ഭയങ്കര നാണാണ്. ഒരു ഹായ് പറയാൻ പാടില്ലേ? ഹായ് പറയുന്നില്ല ഗൈസ്, നമ്മൾ ചമ്മി. ഇതാണ് നമ്മുടെ വെളിച്ചെണ്ണക്കട. ഒരിക്കലും കയറില്ലാത്ത ഞാൻ ഇന്ന് കയറിയപ്പോൾ പലതും കണ്ടു. കുപ്പി മാറ്റി ഗൈസ്. ഇങ്ങനെയല്ലായിരുന്നു, ആദ്യം സ്ക്വയർ കുപ്പിയായിരുന്നു, ഇപ്പം റൗണ്ട് കുപ്പിയായി. സ്റ്റിക്കർ മാറ്റി. ഇതൊക്കെ എപ്പാടുന്നു? ഏ ഇതൊക്കെ എപ്പാടുന്നു?
ഇപ്പൊ നടന്നിട്ട് രണ്ടു വർഷമായി.
രണ്ട് വർഷമൊന്നും ആയില്ല. ചുമ്മാ അങ്ങോട്ട് തള്ളി മറിച്ചേക്കാം.
നീയൊക്കെ തിന്നാൻ അടുക്കള കയറാൻ മാത്രം മതിടാ.
ഏ അടുക്കളയിൽ പോലും കയറാറില്ലേ. ഇന്ന് തന്നെ അല്ലേലും പറഞ്ഞ പോലെ കഴിക്കാൻ ഒന്നുമില്ലേ?
ഒന്നും പ്ലാൻ ഇട്ടിട്ടില്ല.
അതെന്താണ് ഇന്ന് ചായ ഇല്ലാന്നാ? ചായ വേണ്ടേ? വേണ്ട. സൗണ്ട് ഒന്നും ഇല്ല ഇപ്പ ഇത്ര. അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്തൊക്കെ സംസാരിക്കാറുണ്ട്. ഇപ്പൊ വ്ളോഗ് എടുക്കണോണ്ട് സൗണ്ട് പോലും ഇല്ല. വേണ്ടാന്ന് പോലും പറയല്ല. വെളിച്ചെണ്ണ എടുത്തോണ്ടിരിക്കണ്ട. ഗായ്സ്, ഇവിടെ പൂവൊക്കെ പൂത്താണ്ട്. റസാപ്പൂ, അടിപൊളി റസാപ്പൂ. ഇന്ന് പൂത്തുള്ളൂ എന്ന് തോന്നണം. അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കൂല. അനീറ്റൊന്ന് പറിച്ച് വല്ലതും ചെയ്തേനെ. അതറിഞ്ഞ് ഇവിടെ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ന് കാണൂല. വാവ് ഗായ്സ്, ഉമ്മച്ചി കടയിൽ നിന്ന് വരുന്നുണ്ട്. പണിയൊക്കെ കഴിഞ്ഞാ? ഏ കഴിഞ്ഞാ?
കഴിഞ്ഞു.
ആ കഴിഞ്ഞു. ഏ അപ്പോൾ ഇനി ചായ ഉണ്ടാക്കാൻ നോക്കോ, വിശക്കണ്ട്.
കഴിഞ്ഞു.
ഗൈസ്, ഒരാൾ ചായ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഇവിടെ വന്നിരുന്ന് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക. മുച്ചേ ഒന്ന് ചായ ഉണ്ടാക്കി തന്നീ.
ഇച്ചിരി ആയിട്ടാണല്ലോ,
മയ്യാക്ക് ഉണ്ടാക്കിയതാ
ഇച്ചിരി ആയിട്ടാണ്.
ഫോണ്. ഇവിടെ ഞാൻ ട്വൻറ്റി ഫോർ അവേഴ്സ് ഫോൺ ചലഞ്ചിലാ. അല്ലേ മനുഷ്യൻ കേട്ടോ. ഏ മര്യാദക്ക് വാങ്ങിച്ചെന്നോ?
ഒന്നും മേടിച്ചല്ല. മൂന്ന് ദിവസം എടുക്കും.
മൂന്ന് ദിവസമാ. അപ്പം ഞാൻ തമ്പനിയിൽ മാറ്റേണ്ടി വരും. ഏ ഇന്നൊരു ദിവസം ചെയ്തു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അതതിന് ബാക്കി വെക്കാം. ഓക്കെ,
ഇന്നൊരു ദിവസം പൂർത്തിയാക്കുമെന്ന് നോക്കാം.
ഞാൻ പൂർത്തിയാക്കിയിരിക്കും, ഉറപ്പാണ്.
ബാറ്റ്.
ഓക്കെ ഗൈസ്, ഈ ചലഞ്ചിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ പിന്നെ ഫോൺ മാത്രമാണ് എടുക്കാൻ പാടുള്ളൂ. ടി വി കാണാം നമുക്ക്, ടി വി കാണാം, കമ്പ്യൂട്ടർ കാണാം, വേറെ ഒന്നുമില്ല നമുക്കിവിടെ. ഫോൺ മാത്രമേ ഉള്ളൂ. മൂന്ന് ഫോണുണ്ട്. ടി വി കാണാം, അല്ലെങ്കിൽ വേണമെങ്കിൽ കമ്പ്യൂട്ടർ കാണാം. അപ്പോൾ എനിക്കിന്ന് കമ്പ്യൂട്ടറിൽ ഒരു സാധനം കയറ്റണം, എഡിറ്റിങ്ങിൻ്റെ. ഫോണിലിപ്പോൾ ചില വീഡിയോയും സപ്പോർട്ടാവുള്ളൂ. അത് കാരണം നമുക്കിനി കമ്പ്യൂട്ടറിലൊക്കെ കയറ്റി നോക്കണം. ഈ വീഡിയോ മിക്കവാറും നമ്മൾ ശരിയാവുകയാണെങ്കിൽ കമ്പ്യൂട്ടറിലേക്ക് എഡിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി കുറച്ച് നേരം ടി വി ആണ്. ഗായ്സ്, വീഡിയോ എടുക്കണ്ടെന്നെങ്കിലും ഓർത്തും വെച്ച് സ്പെഷ്യൽ ഉണ്ടാക്കി തരുമെന്ന് ഓർത്താ ഇത് ഉപ്പുമാവും പയറുമാണ് ഉണ്ടാക്കി തന്നെ. കുഞ്ഞീസ് മദ്രസ പോയിട്ട് വന്നിട്ടുണ്ട്. ഇനി പുണ്യം പോവാണ് ഫുഡ് കഴിച്ചിട്ട് അല്ലേ? ഏ ഇതെന്താ വ്ളോഗെന്നറിയോ? Twenty four hours no phone challenge. പൊക്കോ. അപ്പോൾ നമുക്കിനി ഫുഡ് കഴിച്ചിട്ടാണ്. നമ്മളിപ്പോൾ സമയം ഒമ്പതര കഴിഞ്ഞു, പത്ത് മണി ആവാറായി. അത്ര നേരം നമ്മൾ ടി വി കണ്ടുകൊണ്ടിരുന്നു കുറേ നേരം. അപ്പോൾ നമുക്കിനി ഫുഡ് കഴിച്ചിട്ടാണോ? ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ കുറേ നേരം ടി വി ഒക്കെ കണ്ട് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. എനിക്ക് ശരിക്കും വ്ളോഗൊക്കെ ഇങ്ങനെ എടുക്കണേന്ന് അറിയില്ല. ആദ്യമായിട്ടാണ് നമ്മളൊരു വ്ളോഗ് എടുക്കണ. അല്ലാതെ നമ്മൾ ഹോട്ടലിൽ പോയതിൻ്റെയൊക്കെ വ്ളോഗ് എടുത്തിട്ടുണ്ട്. എന്നാലും വ്ളോഗ് ആദ്യമായിട്ടാണ് എടുക്കണത്. അപ്പോൾ ഇനി നമുക്ക് എന്തൊക്കെ കാഴ്ചകളാണോ അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. ഗായ്സ്, നമുക്ക് കുറച്ച് നേരം ഫുട്ബോൾ കളിക്കാം.
ആകെ വേർത്തു ഗൈസ്. കുറച്ചു നേരം കളിച്ചപ്പോഴേ വേർത്തു. കരണ്ടും പോയേക്കോ, ചൂട് കാരണം ഇരിക്കാൻ പറ്റില്ല. ഓഫ് ഗായ്സ്, ഉമ്മച്ചി അടുത്ത ഫീഡായിട്ട് വന്നാണ്ട് തത്തമ്മയ്ക്ക്. ഇനി നമുക്കിത് തത്തമ്മയ്ക്ക് കൊടുക്കാം. ഇവിടെ പാത്രമുണ്ട്, പാത്രത്തിൽ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തോണ്ട് തിന്നോ. വാതിലടിച്ചാലേ ശരിയാവില്ല, പറന്നു. കാലൊക്കെ പൊള്ളണ്, ഭയങ്കര ചൂടായി ഗൈസ്. കറണ്ട് പോയി, ഇനി ഒരു മണിക്കൂറേ ഇതിനെ വരുള്ളൂ എന്ന് പറഞ്ഞ അത്ര നേരം ചൂടത്തിരിക്കണേ ഗൈസ്. ഇന്നൊന്നും കറണ്ട് വരുമെന്ന് പറഞ്ഞാ അതാണ് ഞാൻ കുളിക്കാൻ കയറുവാണ് കേട്ടോ. അപ്പം ഇനി കുളിച്ചിട്ട് വരാം ഗായ്സ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് കറണ്ട് വന്നു. കറണ്ടൊക്കെ വന്നപ്പോൾ ഒരാൾ മദർസ കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ലേസ് മിഠായി എനിക്ക് എവിടെയാടി, എനിക്ക് തരൂല എന്നൊക്കെയാണ് പറയണത്. നമ്മളെന്താ വെച്ചാൽ വാങ്ങിച്ചെടുത്തിരിക്കും. കുളിയൊക്കെ അടിപൊളിയായിട്ട് കുളിയും കഴിഞ്ഞു. ഇവള് വന്നപ്പോഴേ കറണ്ട് വന്നു എന്ന് തോന്നുന്നു. എന്ത് ഭാഗ്യാ, നീ വന്നപ്പോഴേ കറണ്ട് വന്നൂല.
എന്റെ ഭാഗ്യം.
ഒരു മണിക്കൂറിന് മുമ്പ് വന്നു കേട്ടോ, അരമണിക്കൂർ ആയപ്പോഴത്തേക്കും വന്നു. ദേ ഇവിടെ കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുകയാണ് ഗായ്സ്. ഉച്ചയായി, ചോറ് ഞാൻ പോവാണ്. ഇപ്പോൾ സമയം രണ്ട് മണി ആവാൻ പോണു കേട്ടോ, രണ്ട് മണി ആവാൻ പോണു. ഇന്ന് ഉമ്മച്ചി ഊടായ്പ് ചോറുണ്ടാക്കി, അല്ല ഊടായ്പ് കറിയും ചോറും ഉണ്ടാക്കി തന്നേക്കണം. എന്താ മര്യാദക്കൊക്കെ ഉണ്ടാക്കിയതെൻ്റെ. പിന്നെ സാമ്പാറും ഉണ്ട്.
എന്നും നോൺ വെജ് എന്ന് പഠിക്കണ്ട, എന്നും നോൺ വെജ് എന്ന് പഠിക്കണ്ട, സാമ്പാറൊക്കെ തന്നെ പഠിക്കണം.
ഏ സാ അല്ലെങ്കിൽ എപ്പോഴും ഉച്ചയ്ക്ക് ഇതുപോലെ സാമ്പാറുണ്ട്, മുട്ടയുണ്ട്, ഉമ്മച്ചിയുടെ അച്ചാറുണ്ട്, പയറുണ്ട്. അപ്പോൾ നമുക്ക് തിന്നിട്ട് വരാം. ഓക്കെ ഗായ്സ്, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു.
നാടുകാരുടെ കൂടെ കൂടി.
ഇപ്പോൾ പറക്കുന്നൾ കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒരു മന്ത്രിയുടെ മോളെ ആദ്യമായിട്ട് വിളിക്കുന്ന ബസ്സിൽ ആരും പ്രതീക്ഷിക്കില്ലല്ലോ.
പകുതിയായി, അല്ല തീരാറായി. അത് തന്നെയാണ് വീഡിയോ എടുക്കണ കാര്യം ഓർത്ത. കണ്ടോ,
നിങ്ങളോടൊപ്പം കൂടിയതിനു ശേഷമാണ് ജീവിക്കുന്നതും തന്നെ ഒരു തോന്നലുണ്ടായത്.
ഇനി ഇപ്പോൾ മൂന്ന് മണി ആവാൻ പോണു. നാല് മണിക്ക് വേണം നമുക്ക് കളിക്കാൻ പോകാൻ.
നിങ്ങളുടെ കളി, ചിരി, തമാശ
മിക്കവാറും ഇന്ന് മഴ പെയ്ത് നമ്മൾ കളിക്കാൻ പോകില്ലായിരിക്കും കേട്ടോ.
ഒക്കെ എനിക്കിഷ്ടായി.
മഴ പെയ്യാണ്ടിരിക്കുവാണെങ്കിൽ നമ്മൾ കളിക്കാൻ പോകും.
എന്തായാലും ഞാനിനി തിരിച്ച് വീട്ടിലേക്കില്ല.
അപ്പോൾ okay, twenty four hours no phone ചലഞ്ചാണ് guys. അങ്ങനെ പാലൊക്കെ വാങ്ങിച്ച് ഉമ്മച്ചിക്ക് ഇനി ചായ ഉണ്ടാക്കാൻ വേണ്ടി കൊടുക്കുവാണ്. എന്നാ എന്നാ ഉണ്ടാക്കണേ?
സുഖിയൻ.
അതൊക്കെ ഉണ്ടാക്കാൻ അറിയോ? ചുമ്മാ പരീക്ഷണം അല്ലേ?
പരീ പരീക്ഷണം നിങ്ങൾക്ക് തരാൻ വേണ്ടി.
അപ്പോൾ ഉമ്മച്ചി സുഖേന ഉണ്ടാക്കുവാണ്. ശരിയാവോ ഇല്ലേ?
ശരി,
ശരിയാവോ? കൊള്ളൂല്ലേ ഞാൻ കൊള്ളൂലെന്ന് പറയും കേട്ടോ.
കൊള്ളില്ലെങ്കിൽ നീ തിന്നാം.
അല്ല, കൊള്ളൂല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഞാൻ കൊള്ളൂലെന്ന് പറയും. കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല.
ആ, നമ്മൾ സത്യസന്ധമായിട്ട് വർത്താനം പറയണം അല്ലേ? എനിക്കിത്തിരി സത്യസന്ധത കൂടുതൽ അറിഞ്ഞ കുഴപ്പമില്ല അല്ലേ? ഏ ഇനി നമുക്ക് ചായ കുടിക്കുമ്പോ കാണാം. ഓക്കേ ഗായ്സ്, ഇപ്പോഴാണ് നമുക്ക് കാര്യം പിടികിട്ടിയത്. ഒരിക്കലും ഇല്ല ഉണ്ടാക്കില്ലാത്ത സാധനം ഇന്നുണ്ടാക്കി. കാര്യം ഇപ്പൊ മനസ്സിലായി. ഇന്ന് രാവിലെ ഉണ്ടാക്കിയതല്ലേ ഇതാ? രാവിലെ തന്നു, ഉച്ചയ്ക്ക് ചോറിൻ്റെ ഒപ്പം തന്നു, ദേ വൈകുന്നേരം ദേ കടി ഉണ്ടാക്കിയത്. എന്നാ ചെയ്യാ, ചിരിക്കല്ലേ? പയറ് മാത്രമേ തിന്നണുള്ളൂ ഇപ്പൊ. ആ എന്നാ മൈദപ്പൊടിയാ വളിച്ചില്ലാട്ടോ നല്ലതാ. ഏ ആ എന്നാ പോയിട്ട മൈദപ്പൊടിയാ.
നീ നോക്ക്.
ഓഫ് ചെയ്യാൻ പറഞ്ഞോണ്ട് ഞാൻ ഇനി ചായ കുടിക്കുമ്പോ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഇരിക്കണമെന്ന് നോക്കാം നമുക്ക്. സുഖേനല്ലേ? ആ, ഇച്ചില്ലാത്ത സുഖേനാന്ന് തോന്നുന്നു. അടുപ്പിന്റെ അത്ര ഉണ്ടാവോ? അതിന്റെ അത്ര കൂടെ വലുതാവോ?
കുറച്ച് എടുക്കും ഗൈസ്.
ആവൂല. മിക്കവാറും ഈ വീഡിയോ അല്ല, ഇപ്പൊ എടുക്കണ ഈ വീഡിയോ മിക്കവാറും അപ്ലോഡ് ചെയ്യില്ലായിരിക്കും ഞാൻ.
ഇച്ചിരി വെള്ളമായി പോയിടാ, കുറച്ച് വെള്ളമായി പോയിടാ.
ഇത് നോക്ക്, ഇത് ഇത് തന്നെ ഈ നമ്മൾ ഈ മരത്തിന്റെ അടിയിൽ കിട്ട് ഒരു പൊടി പോലത്തെ സാധനമല്ലേ, അതുപോലെ തന്നെ ഉണ്ടാക്കിയ സാധനം ഇത് തന്നെ ഇട്ടാണ്. ആ എന്നാ ഇനി മൈദപ്പൊടി ഇട്ട് ഇളക്കിയിട്ട് ഇങ്ങനെ ഉണ്ടയാക്കിയിട്ട് ഇതിലിട്ട് പൊരിക്കാൻ പോലെ പഴംപൊരി പോലെ ആക്കി വെക്കും ഒന്ന് മിക്കവാറും. നമുക്ക് ഉണ്ടാക്കിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഫസ്റ്റത്തെ പൊരിക്കാൻ ഇട്ടുണ്ട് കേട്ടോ. അള്ളാഹ്ക്കറിയാം, ഇത് വേറെ എന്നാണ്ട് പോലെ ആയി പോയി. ഇപ്പൊ അപ്പുറത്തെ വഴി കുറച്ച് ആടുവോ? ഏ ആ ബാക്കി ഇരുന്ന് തിന്നോ അവിടെ ഇരുന്ന്. ഉഫ്, മര്യാദക്ക് ഉണ്ടാക്കി തരാമോ വൃത്തിയിലോ?
പകുതി മുക്കാൽ വായിലേക്ക് പോയി ഗൈസ്. പിന്നെ എങ്ങനെ ഇനി ഉണ്ടാക്കണേ അള്ളാഹ്ക്കറിയാം. ഇത് ഞാൻ തന്നെ ടെസ്റ്റ് ചെയ്യണം ആദ്യം തന്നെ അല്ലേ? ഏ ടെസ്റ്റിങ് ടെസ്റ്റ് ചെയ്തിട്ട് പറയാം.
You are a good tester.
ഏ ആ ഞാൻ വല്ല ഹെൽത്ത് കമ്മീഷണർ ആവട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞ. ഗായ്സ് ഇവിടെ ഫസ്റ്റത്തെ സക്സസ്ഫുള്ളി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിന്ന് നോക്കണം. ഭയങ്കര ചൂടാണ് കേട്ടോ. പിന്നെ നല്ല വെളിച്ചെണ്ണയുണ്ട്. വെളിച്ചെണ്ണ കട പറഞ്ഞാൽ തോന്നണം ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കണം. അത് പറഞ്ഞാൽ നമ്മളെ ന്യൂസ് പേപ്പറിലിട്ട് പൊതിഞ്ഞേക്കുവാണ് ഇപ്പം. നീ ഇത് ഏ ടിഷ്യൂ എവിടെയാ?
ആ ടിഷ്യൂ പേപ്പർ എടുക്കണ്ട്. ടിഷ്യൂ ആ ഡ്രോയിലിട്ടുണ്ട് മുകളിലത്തെ.
ഞാൻ കണ്ടില്ല. ആ ഇനി കഴിക്കുമ്പോൾ എടുക്കാം. ഇതൊന്നും ആവട്ടെ. ഇതായിട്ട് നമ്മൾ കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഇപ്പൊ ചായ ഉണ്ടാക്കാൻ പോകണം. പെട്ടെന്ന് ചായ ഉണ്ടാക്കാൻ എന്നിട്ട് വേണം കളിക്കാൻ പോവാൻ. ഗൈസ് ചൂടൊക്കെ ആറി നമ്മളൊന്ന് കഴിച്ചു നോക്കട്ടെ. കഴിച്ചു നോക്കാൻ പോകട്ടോ. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടോ? കൊള്ളാം.
അത്യാവശ്യം
ആ ശർക്കര ടേസ്റ്റ് ശരിക്കും അറിയാം. ചായ കിട്ടി. പക്ഷെ എപ്പോഴും നിറച്ച് കിട്ടണ ചായ എനിക്ക് ഇന്ന് ഇത്ര ഉണ്ടായിരുന്നു. ആ ഞാൻ എനിക്ക് ഇത്ര തന്നെ
എനിക്കെന്നും ധൃതിയല്ല കളിക്കുന്നത്. നിനക്കൊരു സുഖം വേണ്ടല്ലോ.
ചായ ഏ ഏ ഒരെണ്ണം തന്നേരെ.
ഒരു ചെറുതെടുത്ത്.
എനിക്ക് ഞാൻ ചെറുത് എടുത്തു. ഒരു സുഖിയൻ ഉമ്മച്ചിയുടെ വക, പിന്നെ ചായ. ഇങ്ങനത്തെ ഒരു ഉമ്മമാരെ കിട്ടണമെങ്കിൽ ഭാഗ്യം ചെയ്യണല്ലേ. രാവിലെ പയറ്, ഉച്ചയ്ക്ക് പയറ്, വൈകുന്നേരം പയറ്, എന്തോ സുഖിയൻ പയർ. ഓ ചായ അടിച്ചിട്ട് വരാൻ പോകും. ഗായ്സ് നമ്മൾ ചമ്മിപ്പോയി. ഇന്ന് വൈകുന്നേരം കളിയില്ല. ഉഫ്, ഇതിലൊക്കെ വെളുത്താലിരിക്കണേ ആകാശം മൊത്തം ഇരുണ്ടുകൂടി കിടക്കാട്ടാ. നമുക്ക് ഗ്രൗണ്ടിൽ കളിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്നാ നമുക്ക് ഇവിടെ ഒരു അനീത്തി ഉണ്ടല്ലോ, അനീത്തിയുടെ ഒപ്പം കളിക്കാലോ.
കുറച്ച് നേരം കളിച്ചു. അപ്പത്തേക്കും ഐക്കോണിക് പ്ലെയർ ഇറങ്ങി. അപ്പത്തേക്കും മഴ പെയ്തു അല്ലേ?
യെസ്.
ഐക്കോണിക് പ്ലെയർ എന്ന് വെച്ചാൽ എൻ്റെ വാപ്പച്ചിയാണ്, കളിക്കാനറിയില്ലാത്ത ഐക്കോണിക് പ്ലെയർ അല്ലേ? ഇത് ഭയങ്കര കുത്തിൻ്റെ ആളാട്ടാ. പന്ത് തൊട്ട അപ്പ കുത്താ. അതാണ് ഞാൻ പന്തിന് കാറ്റ് കുറവപ്പ. അപ്പം നമുക്കിനി ബാക്കി കാഴ്ചകൾക്ക് പോവാം. ഇനി നമ്മളിപ്പോൾ എത്ര മണിക്കൂറായി? ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അല്ലേ? ആ നാല്, എട്ട് മണിക്കൂർ ഫോണില്ലാതെ ഇരുന്നു. കണ്ടോ, എട്ട് മണിക്കൂർ. ഏ ഏ
ഞാനിപ്പോഴും ഉണ്ട്.
ആ ഇവള് മൂന്നാഴ്ചയാണ് എടുത്തേക്കണെ. മൂന്നാഴ്ചയാണ് ഫോൺ ചലഞ്ച്. നിനക്ക് എന്നെ കിട്ടണ പ്രതിഫലം?
നൂറിന്റെ പപ്ലി അങ്ങനെ കുറെ ചോക്ലേറ്റ്.
എനിക്കാരും ഒന്നും വാങ്ങിച്ചു തരാനില്ലാത്തോണ്ട് ഞാൻ ചലഞ്ചാക്കി എടുത്തു. അപ്പോൾ ഒരു വ്ലോഗ് ഇടാലോ. അപ്പൊ ഇനി നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. ഗായ്സ്, രാത്രിയിലത്തെ സ്പെഷ്യലാണ് കുഴിമാന്തി.
ഉമ്മാടെ ചെറുപയറ് തീർന്നു.
ആ ഏ
ഉമ്മാടെ ചെറുപയറ് തീർന്നു.
ആ ഉമ്മാടെ ചെറുപയർ തീർന്നതിന് ശേഷം നമ്മൾ ഇതാ കുഴിമന്തി എടുത്തേക്കുന്നതും ഇപ്പോൾ വാപ്പിച്ച് വാങ്ങിച്ചോണ്ട് വന്നതാണ് കേട്ടോ. അപ്പം ഇനി തിന്നിട്ട് വരാം. ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാണ്ട് നമുക്ക് കമ്പ്യൂട്ടറിൽ. അപ്പോൾ കുറച്ച് നേരം അതിരുന്ന് പണിഞ്ഞിട്ട് വേണം കിടക്കാൻ. ഇപ്പോൾ സമയം ഏഴര കഴിഞ്ഞു. സമയം അങ്ങോട്ട് നീങ്ങാനുള്ള ഫോണില്ലാത്തോണ്ടേ എന്ത് ചെയ്യാൻ. ടി വി പിന്നെ കമ്പ്യൂട്ടർ. ഇപ്പോഴാണ് കമ്പ്യൂട്ടർ ഓണാക്കിയത്, അല്ലെങ്കിൽ രാവിലെയൊക്കെ ടി വിയിലായിരുന്നു. ഇതൊന്ന് ഇൻസ്റ്റാൾ ആക്കട്ടെ. ഗൈസ്, കുറേ നേരത്തിന് ശേഷം നമ്മളിത് ആപ്പ് ഡൗൺലോഡ് ആക്കി കിട്ടിയിട്ടുണ്ട്. വി എനിലാണ് കേട്ടോ നമ്മൾ ഡൗൺലോഡ് ആക്കിയ. ഞാൻ മറ്റേ ഇതാണ് ഉപയോഗിക്കാറുള്ളത് ഏറ്റവും കൂടുതൽ. എന്ത് നമ്മുടെ ഇത് ഏശ് പേര് മറന്നു, ക്യാപ് കട്ട്. ഇത് വി എൻ ആണ്, എഡിറ്റ് ചെയ്യാനും അറിയില്ല. ഇപ്പം ലാഗ് അത്യാവശ്യം ലാഗ്, കുറച്ച് ലാഗ് കൂടുതലാണ് കേട്ടോ ഇതിൽ. എന്താണെന്നറിയില്ല. ഇതിനേക്കാൾ നല്ല ഇപ്പം നമ്മുടെ ഫോണിൽ എഡിറ്റ് ചെയ്യണതാണ് അടിപൊളി. ഞാൻ ഇതിൽ ക്യാപ് കട്ട് ഡൗൺലോഡ് ആക്കി, പക്ഷേ വി പി എൻ ആവണില്ല, അതാണ് പ്രശ്നം. ഇനി നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് ഒരു കുറച്ച് കോളയൊക്കെ കുടിച്ച് വയറ് സെറ്റാക്കി കിടന്നുറങ്ങണം. ഒമ്പതര ആകുമ്പോൾ കിടന്നുറങ്ങും. ഗായ്സ്, അങ്ങനെ ഞാൻ സമയമായി കയറി കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി രാവിലെ എട്ട് മണിക്ക് കാണാം.
ഗൈസ്, അങ്ങനെ രാവിലെ ആയി. ഇപ്പം സമയം ദേ ഒമ്പത് ഇരുപത്തി നാല് ട്ടാ, ഒമ്പത് ഇരുപത്തി നാല്. നമ്മൾ ഇരുപത്തഞ്ച് മണിക്കൂർ ഫോണില്ലാതെ ഇരുന്നു, സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയി. ഇപ്പം ഞാൻ ഒമ്പത് ഇരുപത്തി നാലായപ്പോൾ ഫോൺ എടുത്തു. ദേ ഇനി നമ്മുടെ ചലഞ്ച് കംപ്ലീറ്റഡ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.